അപ്പോൾ അതാ നമ്മുടെ ഇന്നത്തെ വീഡിയോ കല്യാണത്തിന് പോകാനുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരുങ്ങി കെട്ടി നിൽക്കുന്നത്. നല്ല പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് കുറച്ചൊരു മഞ്ചത്തിയായി നിൽക്കുകയാണ്. അതേപോലെ തന്നെ ഇതും നല്ല സുന്ദരിയായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഡ്രസ്സും അതിലേക്ക് യോജിച്ച മാല, മോതിരം. ഇതും നിങ്ങളിങ്ങനെ കണ്ടിട്ടുണ്ടാവില്ല. സത്യം പറഞ്ഞാൽ അവൾ ഇങ്ങനത്തെ ഡ്രസ്സ് ഇടാറില്ല. എപ്പോഴും ടീഷർട്ട്, ജീൻസ് അങ്ങനെയൊക്കെയാണ് അവൾക്ക് ഇഷ്ടം. ഒന്നാമത് ഡ്രസ്സ് എന്ത് ഹെവി ആയിട്ട് തയ്ച്ചാലും അവൾക്ക് എന്തെങ്കിലും കുത്തൽ ഇതൊക്കെ ഇടും. അപ്പം ഇന്ന് ഇതാ നല്ല മാലയൊക്കെ ഇട്ട് നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ട് കമ്മലല്ല കാത് കുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഡ്രസ്സൊക്കെ ഇട്ട് ഇങ്ങനെ നിന്നുകൊണ്ട് ഭയങ്കര പട്ടിഷോ കാണിക്കാണ് ഓളും ഞാനൊക്കെ. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്, മോളൂനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഓളെ കാത്തിക്കാണ് ഇവിടെ ഇങ്ങനെ. അപ്പോൾ ഞാൻ ഇന്നത്തെ ഈ ഒരു കല്യാണം കഴിഞ്ഞിട്ട് വേണം നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ച് തുടങ്ങാനായിട്ട് എന്നുള്ള ആ രീതിയിലാണ് പറയുന്നത്. അപ്പോൾ നാളെ മുതൽ നമുക്ക് വെയിറ്റ് ലോസ് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞങ്ങളിതാ ഇങ്ങനെ മോളൂനെ കാത്ത് നിന്ന് കാത്ത് നിന്ന് ഇങ്ങനെ പുളിയായി ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ എല്ലാവരും നല്ല കളർഫുള്ളായിട്ട് തന്നെ ഒരുങ്ങിയിട്ടുണ്ട്. ഇതും ഇങ്ങനെ കുറേ ആയിട്ട് ഞാൻ ഇങ്ങനെ ഇതുമ്മനെ കണ്ടിട്ടുണ്ട്. കാരണം ഓളാകെ ഇങ്ങനത്തെ ഡ്രസ്സ് ഇടാ ഇതുമ്മനൊന്ന് നെട്ടിപ്പോയിട്ടോ. കാരണം ഞാൻ എന്താ പറയുക, ഇത്ര സുന്ദരിയായിരുന്നു എന്നൊക്കെ പറഞ്ഞില്ലേ, അങ്ങനെ ഒരു ഇതിലാണ് കേട്ടോ. അങ്ങനെ കുറച്ചൊരു 12 മണിയൊക്കെ ആയിട്ടുണ്ട് മോള് വന്നപ്പോൾ. അപ്പോൾ ഓൾ ഇങ്ങോട്ട് വന്ന് നേരെ കല്യാണത്തിന് വന്നാൽ മതിയല്ലോ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. പക്ഷേ ഓളെ ഡ്രസ്സ് ഇവിടെയാണ്, അതുകൊണ്ട് ഓൾക്ക് ഇവിടെ വന്ന് തന്നെ പോകണം. അപ്പോൾ അവിടെ നിന്ന് ഒരു ജീൻസും ടോപ്പൊക്കെ ഇട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്തതായിരുന്നു. അപ്പം മിന്ത്രയിൽ നിന്ന് ഓർഡർ ചെയ്തത് നല്ല ഓഫർ ഉണ്ട് കേട്ടോ. ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ ഓർഡർ ചെയ്താൽ മോളൂനും നീനുവിനും ഒരേപോലത്തെ ഡ്രസ്സായിരുന്നു. അപ്പോൾ മോളൂൻ്റെത് യെല്ലോ ആണ്, നീനുവിൻ്റെത് വേറെ കളർ. അത് നീനു വന്നിട്ട് കാണിച്ചാൽ മതി എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ മോള് കുറേ ആയി യെല്ലോ ഡ്രസ്സില്ല, എനിക്കൊരു മഞ്ഞ നല്ല ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് തരണ്ട് ഇമ്മച്ചി എന്നൊക്കെ പറയാൻ തുടങ്ങിയിട്ട് കുറേ ആയി. അപ്പോൾ ഞാനിങ്ങനെ ഇത് കണ്ടപ്പോൾ ഇതങ്ങോട്ട് ഓർഡർ ചെയ്തതാണ് കേട്ടോ. നല്ല ആ പിങ്ക് പൂക്കളും മഞ്ഞയിൽ ഇങ്ങനെ പിങ്ക് പൂക്കളൊക്കെ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ആണെങ്കിൽ അവൾ സ്ലിം ആയതുകൊണ്ട് തന്നെ ഏത് ഡ്രസ്സ് ഇട്ടാലും ഒന്നും കൂടി ഒരു സുന്ദരി, അല്ലെങ്കിൽ എൻ്റെ കുട്ടി സുന്ദരിയാണ്, എന്നാലും ഒന്നും കൂടി സുന്ദരിയാവില്ല. അപ്പോൾ അങ്ങനെ ഡ്രസ്സ് മാറ്റാൻ വേണ്ടിയിട്ട് ഓടി പോവുകയാണ് കേട്ടോ ഓള്. അപ്പോൾ നമുക്കിനി അടുത്തത് ആരാ, ഐറൂസിനൊന്ന് കാണാം. ഐറൂസിനെ ഞാൻ നോക്കിയിട്ടില്ല. ഓളെ ഡ്രസ്സ് പാക്ക് പൊളിക്കുന്ന സമയത്ത് ഞാൻ അതൊന്ന് അൺബോക്സിൻ്റെ വീഡിയോ എടുക്കാൻ ചെയ്ത് വേഗം അത് എടുക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഐറു ഇവിടെ നേരെതാ ഇപ്പച്ചീൻ്റെ ഒപ്പം കൂടിയിട്ടുണ്ട്. അപ്പോൾ വന്ന് ഇനി എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ, മീ മീ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഓനും ഓൻ്റേതായിട്ടുള്ള കലാപരിപാടികളാണ്. ഓനും നല്ല സുന്ദരനായിട്ടുണ്ട് കേട്ടോ എൻ്റെ ഐറൂസും. നല്ല വയലറ്റ് ടീഷർട്ടൊക്കെ ഇട്ട് മുടിയൊക്കെ പിടിച്ച് ബാക്കിൽ കെട്ടി. ഇത് മോളൂൻ്റെ ഒരു ആഗ്രഹം കേട്ടോ, ഓൻ്റെ മുടി ഇങ്ങനെ വളർത്താൻ അറിയണത്. ഓൻ്റെ മുടി ബാക്കൊക്കെ വളർത്തണോ, വലുതാവുമ്പോക്കിന് മുടി ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ കുഞ്ഞായിട്ട് കെട്ടാനാവണം എന്നൊക്കെ പറഞ്ഞ് വളർത്തും. പക്ഷേ നല്ല രസമുണ്ട് അല്ലേ, മുഖം നല്ല ക്യൂട്ടായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും അസുഖമൊക്കെ മാറി ഓന് അടിപൊളി ആയിട്ടുണ്ട്. അതുകൊണ്ട് കാണാനൊരു സുഖമുണ്ട്. ഇപ്പോൾ ഒന്ന് ഫുഡൊക്കെ കഴിച്ച് ഒന്ന് മുഖമൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ അവനോട് ഉമ്മയ്ക്ക് ചോദിച്ചു, ഉമ്മയ്ക്ക് തരുന്നുണ്ട്. പക്ഷേ വീഡിയോ എടുക്കണ കാണുമ്പോൾ അവന് പ്രത്യേക ഒരു സന്തോഷവും ഒരു എന്തൊക്കെയോ എന്തൊക്കെയോ ആണ് കേട്ടോ. അപ്പം ഇന്നിപ്പോഴത്തെ വീഡിയോയിൽ നിങ്ങൾ പ്രത്യേകിച്ച് പറയാനുള്ളത് ഇതുമ്മൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്, എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട് എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാനിത് ഈ ഒരു ഡ്രസ്സ് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ക്ലോത്ത് വാങ്ങി സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പോൾ ഈ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ നാളെ നമ്മുടെ സ്റ്റിച്ചിങ് ചാനലിൽ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസ് കാണുന്നവരിൽ സ്റ്റിച്ച് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ആ ചാനലൊന്ന് കയറി നോക്കുക, കണ്ട് നോക്കുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് മോളൂൻ്റെ ഡ്രസ്സ് ഇട്ടിട്ടുള്ള ലുക്ക്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഞാൻ കരുതി സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോൾ ഇത് കുഞ്ഞു കൊക്ക് കൊള്ളുമോ, കാരണം അത്ര വീതി തോന്നിയില്ല കേട്ടോ. പക്ഷേ ഇട്ടപ്പോൾ കുറച്ച് ലൂസേ ഉള്ളൂ, കൊള്ളാത്ത കുഴപ്പമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഷേപ്പ് ആക്കണമെന്ന് വെച്ചു. ഷേപ്പാക്കൊന്നും വേണ്ട, ഇതേപോലെ ഇട്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. ഓക്ക് ഭയങ്കര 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 സന്തോഷത്തിലാട്ടോ. അത് പറയാൻ പറ്റാത്ത സന്തോഷം. കാരണം നമ്മൾ വെയിറ്റ് കൂടി ഇങ്ങനെ നിൽക്കുക, നമ്മൾ എത്രത്തോളം എന്താ പറയുക മാനസിക സംഘർഷങ്ങളിലൂടെയാണ് പോവുക എന്നുള്ളത് ഈ വെയിറ്റുള്ളവർക്കേ അറിയുള്ളൂ. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ ഈ നമ്മളാണ് ഓരോരുത്തരും എന്നൊക്കെ നമുക്ക് സ്വന്തമായിട്ട് അത്ര നമ്മളെ തടി കൊണ്ട് അത്ര ബുദ്ധിമുട്ടില്ലെങ്കിലും നാട്ടുകാർക്കാണ് ഭയങ്കര ബുദ്ധിമുട്ട്. ആ എന്തൊരു തടിയാ, എന്തെങ്കിലും അസുഖമുണ്ടോ, മറ്റാണ് മറിച്ചാണ് പറഞ്ഞിട്ടില്ലേ. അപ്പോൾ ഞാനത് ഏതോ അതേപോലെ ഇപ്പോൾ മോളൂനും ഓരോരുത്തരും ഇങ്ങനെ ചോദിക്കുമ്പോഴേ വെയിറ്റ് കുറച്ചുകൂടെ എങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. അപ്പോൾ ഇതെങ്ങനെ ഇത് വെയിറ്റ് കുറക്കുക എന്നുള്ളത് ആർക്കും ആലോചിക്കൂലല്ലോ. അപ്പോൾ എന്തായാലും അവൾ അത്രയും ഇങ്ങോട്ട് കഷ്ടപ്പെട്ട് കുറച്ചതാണ് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് തന്നെ പോവാണ്. പക്ഷേ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ, നീനൂട്ടിക്ക് വരാൻ പറ്റിയില്ല. നീനൂട്ടി വരാൻ പറ്റാത്തതിൻ്റെ ഒരു പ്രധാന കാരണം അത് ഞാൻ തന്നെയാണ്. കാരണം എൻ്റെ വിചാരം ഞായറാഴ്ചയാണ് കല്യാണം എന്ന്, സൺഡേ ആണ് കല്യാണം എന്നാണ്. ശരിക്കും ഇത് സാറ്റർഡേ ആണ്. അപ്പോൾ എൻ്റെ വിചാരം സൺഡേ ഓർമ്മയിൽ സൺഡേ ഞായറാഴ്ച ആണല്ലോ പൊതുവേ കല്യാണമൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഞാൻ ആ ഒരു ഓർമ്മയിൽ ഓളോട് ഞായറാഴ്ച ലീവ് എടുത്തോണ്ടേന്ന് പറഞ്ഞു. ഓൾ ഞായറാഴ്ച ലീവ് എടുത്തു. പക്ഷേ കല്യാണം ഇന്നാണ്, ശനിയാഴ്ചയാണ്. അപ്പോൾ ഓൾക്ക് വരാൻ പറ്റിയില്ല, ഓൾ നാളെ വരും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഞാനൊന്നും പറയണില്ല, ഓളെ ഡ്രസ്സ് അവിടെ ഇട്ടിട്ട്. അപ്പോൾ ഞാനാണെങ്കിൽ മോളൂനും നീനുനും ഒരേപോലത്തെ ഡ്രസ്സ് എടുത്തിട്ട് കളർ ചേഞ്ച് ആയിട്ടുള്ള ഡ്രസ്സായിരുന്നു കേട്ടോ. എടുത്തിട്ട് രണ്ടാളും ഒരുമിച്ച് പോണ കാണാനൊക്കെ പൂതി വെച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു എല്ലാവർക്കും ലൈറ്റ് കളറാട്ടോ. അപ്പോൾ എനിക്കും ഞാൻ ഒരു ലൈറ്റ് കളർ എടുത്തു, ഇതുമൂന്നും ലൈറ്റ് കളർ എടുത്തു. അപ്പോൾ എല്ലാവരും ഒന്ന് ഒരു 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 മഴവില്ലിൻ്റെ കളറുകളായിട്ട് ഇന്ന് പോകണം എന്നൊക്കെ ആയിരുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നീനുവിനെ കിട്ടിയില്ല, അതങ്ങനെ ഇല്ലാതായി പോയിട്ടോ. എന്തായാലും ഞങ്ങളെല്ലാവരും മോളൂൻ്റെ വണ്ടിയിലാണ് കയറിയത്. കാരണം ഐറൂസിനെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അതിൽ കയറി പോന്നു. എൻ്റെ കെട്ടിയവനും പിന്നാലെ കാറായിട്ട് വരുന്നുണ്ട്. കാരണം ഞങ്ങൾ മടങ്ങുമ്പോൾ ചിലപ്പോൾ മോള് നേരെ പിന്നെ ഓളെ ഹസ്ബൻഡിൻ്റെ അപ്പം തിരിച്ചു പോലായിരിക്കും, ഓളെ കൊണ്ടോട്ടിക്ക് തന്നെ തിരിച്ചു പോലായിരിക്കും. അപ്പം ഞങ്ങൾ പിന്നെ ഏതായാലും സെപ്പറേറ്റ് പോരേണ്ടി വരുമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ എൻ്റെ ഹസ്ബൻഡും പിന്നാലെ വരുന്നുണ്ട്, കാറായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതും നല്ല രാജകീയമായി തന്നെ ഇരിക്കണുണ്ട്. അങ്ങനെ ഞങ്ങളിങ്ങനെ കല്യാണപ്പുരയ്ക്ക് ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ എത്തി. നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ കാർ പാർക്ക് ചെയ്യാനൊക്കെ നല്ല സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ഓഡിറ്റോറിയമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ എൻ്റെ ഹസ്ബൻഡ് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇതാണ് ഓഡിറ്റോറിയം. അപ്പോൾ നല്ല അത്യാവശ്യം സൗകര്യമുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ഓഡിറ്റോറിയം, കല്യാണം കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതാരുടെ കല്യാണമാണ് എന്ന് ചോദിച്ചാൽ ഇപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ മോളെ കല്യാണമാണ് കേട്ടോ. മോളെ കുട്ടിയുടെ കല്യാണമാണ്. അപ്പം പറഞ്ഞു വരുമ്പോൾ നമുക്കിങ്ങനെ വലിയ നീളമുള്ള പേരായി തോന്നും. പക്ഷേ നമ്മൾ അത്രയും ബന്ധമുള്ള ആൾക്കാരാണ്, എപ്പോഴും കാണുന്ന ആൾക്കാരാണ്. അരീക്കോട് തന്നെയാണ്, എപ്പോഴും കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് ബന്ധത്തിനേക്കാൾ നമുക്ക് അറ്റാച്ച്മെൻറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് കല്യാണത്തിന് പോകണം അങ്ങനെയൊക്കെയുള്ള ഒരു ഇതുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുമ്പോൾ ഇങ്ങനെ ഇത്ര ബന്ധമുള്ളൂ എന്നൊക്കെ തോന്നും, പക്ഷെ അങ്ങനെയല്ല കേട്ടോ. അപ്പം ഞങ്ങളുടെ ആദ്യം തന്നെ welcome drink കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനും മോളും welcome drink കുടിക്കാൻ പോയില്ല കേട്ടോ. വെറുതെ മധുരം അകത്താക്കണ്ടല്ലോ എന്ന് കരുതി. ഇതും പിന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഓൾ നേരെ ജ്യൂസ് എടുത്ത് കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ അതിൽ നിന്നൊരു സിപ്പ് കുടിച്ചു. അപ്പോൾ പേരക്കൻ്റെ ജ്യൂസാണ് കേട്ടോ അങ്ങനെ. പക്ഷേ ഞാൻ ഒരു മുറുക്ക് ഒരു ഇത്തിരി ടേസ്റ്റ് നോക്കാൻ വേണ്ടി മാത്രം കുടിച്ചു. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞതാ ഞങ്ങൾ നേരെ പിന്നെ പുതിയണ്ണിൻ്റെ പുതിയാപ്പിളിനെയൊക്കെ കാണാൻ വേണ്ടി പോയി. അപ്പോൾ ഇന്നലെ കല്യാണത്തലേന്ന് പോയ ഒരു ഷോർട്സൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയണ്ണിന് കാസർഗോഡ് ആയതുകൊണ്ട് കാസർഗോഡ് നിന്നാണ് കേട്ടോ കെട്ടിക്കൊണ്ടുവരുന്നത് പുതിയണ്ണിനെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ദൂരെ യാത്ര ഉള്ളതുകൊണ്ട് ഒരു വെള്ളിയാഴ്ച തന്നെ അല്ല വ്യാഴാഴ്ച തന്നെ പോയിട്ട് അവിടുന്ന് നിക്കാഹൊക്കെ കഴിഞ്ഞു പെണ്ണിനെ കൊണ്ടുവന്ന് വെള്ളിയാഴ്ച ഒരു ദിവസം റെസ്റ്റൊക്കെ എടുത്ത് വെള്ളിയാഴ്ച രാത്രി തലേന്നൊരു നല്ലൊരു ചെറിയൊരു കല്യാണ തലേ പരിപാടിയൊക്കെ ഉണ്ടാക്കി ശനിയാഴ്ച അവിടെ നല്ലൊരു ഫംഗ്ഷൻ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയണ്ണിനെ ഇന്നലെ ഞങ്ങൾ കല്യാണ തലേന്ന് പോയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ കാസർഗോഡ്ക്ക് ഞങ്ങളോട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പോകാൻ പറ്റിയില്ല. കാരണം എന്താ പറയുക, എല്ലാവർക്കും പനിയും, ഞങ്ങൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ടവർക്കൊക്കെ അറിയാം, എല്ലാവർക്കും പനിയും അസുഖവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് ഇതൊക്കെ മാറിയ ഒരു ക്ഷീണമൊന്നും നമുക്ക് വിടാത്തതുകൊണ്ടേ, പനീൻ്റെ ക്ഷീണമൊന്നും വിടാത്തതുകൊണ്ട് യാത്ര ചെയ്ത് ഇനിയും ഇപ്പോൾ ഓരോന്ന് വരുത്തി വെക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് പോവാതിരുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ പിന്നെ ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് എന്താണെന്ന് കണ്ടല്ലോ അല്ലേ, നല്ല ബിരിയാണി, അങ്ങനെ മന്തിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ബീഫ് ബിരിയാണി കണ്ടാൽ പിന്നെ ഒരു മന്തിയും അതിൻ്റെ അടുത്ത് കണ്ട് നടക്കൂല കേട്ടോ. എനിക്ക് അങ്ങനെയാണ്, ഓരോരുത്തർക്കും ഒരേ മാതിരിക്കും. പക്ഷേ ഇതും മന്തി കഴിച്ചു, മോളും ഞാനൊക്കെ ബിരിയാണി കഴിച്ചു. അത് കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ കുറേ ഇവിടെ ഇങ്ങനെ പുതിയ പോലെ പുതിയണ്ണിനും പുതിയാപ്പിളിനെയൊക്കെ ഇങ്ങനെ കണ്ടിരുന്നു. കണ്ടിരുന്ന സമയത്ത് പിന്നെ ഞങ്ങളെ ഫാമിലി എല്ലാവരും കൂടി ഒന്ന് കയറിയിട്ടൊരു വലിയൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു കേട്ടോ. അതെടുക്കുന്ന വീഡിയോ ഒക്കെയാണ് ഞാൻ ഈ കാണുന്നത്. അപ്പോൾ ആ ഫോട്ടോയാണ് ഇത് കേട്ടോ. അത്യാവശ്യം വലിയൊരു ഫാമിലിയാണ് ഞങ്ങളുടേത്. അപ്പോൾ എന്നാലും ആൾക്കാരെല്ലാവരും ഒന്നും ആയിട്ടില്ല, ഉള്ളവരൊക്കെ കൂടിയിട്ട് ഒരു ഫാമിലി ഫോട്ടോ എടുത്തു. എടുത്തതിന് ശേഷം പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ ഇവിടെ ഇരുന്നു. കല്യാണ പരിപാടികളിലൊക്കെ ഒന്ന് കണ്ടിരിക്കാമെന്ന് കരുതി നല്ല പാട്ടും ചെറിയൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കേട്ട് ഇങ്ങനെ അവിടെ ഇങ്ങനെ ഇരുന്നു. അപ്പോൾ അതാ ഞങ്ങൾ മുന്നത്തെ ഇത് സോഫയിൽ തന്നെ അങ്ങനെ വരിവരിക്ക് ഇരിക്കുകയാണ്. പിന്നെ കുറേ ആൾക്കാർ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ട്, കുറേ ആൾക്കാർ ഫുഡ് കഴിച്ച് മടങ്ങി പോയിട്ടുണ്ട്. പുതിയ പുതിയാപ്പിള തന്നെ ഓൾറെഡി സ്റ്റേജിന്മേലുള്ളതുകൊണ്ട് ഇനി പുതിയ വരാനുണ്ട് അല്ലെങ്കിൽ പുതിയാപ്പിള വരാനുണ്ട് എന്ന് പറയാനില്ലാത്തതുകൊണ്ട് വരുന്നു, കാണുന്നു, ഫോട്ടോ എടുക്കുന്നു, ഫുഡ് കഴിക്കുന്നു, പോകുന്നു, എല്ലാവരും അങ്ങനെ പോയിട്ട്. പിന്നെ ഇതൊക്കെ എൻ്റെ ഫാമിലി. ഇതെൻ്റെ വലിയ നാത്തൂൻ്റെ, അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വലിയ പെങ്ങളെ വലിയ മോളാണ് കേട്ടോ, തസ്നി എന്നാണ് പേര്. അപ്പോൾ അങ്ങനെ എൻ്റെ വീഡിയോയിൽ നമ്മുടെ വ്ളോഗിൽ വരാൻ താല്പര്യമുള്ളവരൊക്കെ എൻ്റെ അടുത്ത് വന്നിട്ട് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ ഇതാ ഞാൻ പിന്നെ ഞാനും മോളും കുറേ വീഡിയോസ് എടുത്തു. മോളിന് എനിക്ക് ഇന്ന് ഭയങ്കര എന്തോ ഒന്നും കൂടി സുന്ദരിയായ പോലെ തോന്നിയിട്ട്, നിങ്ങൾക്ക് അങ്ങനെ തോന്നിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അവൾ യെല്ലോ ഡ്രസ്സൊക്കെ ഇട്ടപ്പോൾ ഒന്നും കൂടി സുന്ദരിയായി ഓക്കാണെങ്കിൽ അതിലേറെ ഹാപ്പി ഇട്ട്. കാരണം എന്താ വെച്ചാൽ എല്ലാവരും അവളോട് മെലിഞ്ഞു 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 എന്നിങ്ങനെ പറയുന്നുണ്ട്, നല്ല ചൊറുക്കച്ചിട്ടുണ്ട്, നല്ല സുന്ദരിയായിണല്ലോ എന്നൊക്കെ എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. കാരണം തടി കാണുമ്പോൾ എന്താ പറയുക, മെലിഞ്ഞ ആൾക്കാർ പെട്ടെന്ന് തടിച്ച് കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഒരു ഇത്രയും തടിച്ചതൊക്കെ തോന്നുമല്ലോ. ഞാൻ പിന്നെ ചെറുപ്പത്തിലേ അങ്ങനെ തടിയൊക്കെ ആയതുകൊണ്ട് തന്നെ ആർക്കും പ്രത്യേകിച്ച് പറയാനില്ല. അത് കൂടും കുറയും കൂടും കുറയും അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അവിടെ ഇരുന്ന് ഇങ്ങനെ മോളൂൻ്റെ കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്തു. അങ്ങനെ അവർ പോയിട്ടോ, മോളും ഐറുസും ഹസ്ബൻഡും കല്യാണമൊക്കെ കഴിഞ്ഞ് അടിപൊളിയായൊക്കെ ഓല് പോയി. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ ചുറ്റി പറ്റി. ഇത് മുന്നാണെങ്കിൽ കണ്ടോ പോവാ പോവാ പോവാന്ന് പറഞ്ഞ് പിന്നാലെ നടക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പിന്നെ കുറച്ച് നേരം കൂടി അവിടെ തട്ടിമുട്ടി നിന്നിട്ട്, കാരണം ആരും പോയിട്ടുണ്ടായിരുന്നില്ല, എല്ലാവരും അവിടെ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരോടും സംസാരിച്ച് ഇങ്ങനെ ഇരുന്നു. മക്കൾക്ക് പിന്നെ അങ്ങനെയല്ലല്ലോ, വേഗം പിന്നെ ഫുഡ് കഴിക്കാൻ കല്യാണമൊക്കെ പോയി. നമ്മൾ ഞാനും ചെറുപ്പത്തിലൊക്കെ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. കല്യാണം കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ പോകണം. അപ്പോൾ പിന്നെ കുറേ നേരം അവളെ പിടിച്ച് നിർത്താൻ കഴിഞ്ഞില്ല. പിന്നെ ഞങ്ങൾ പോയിട്ടോ. പോകുന്ന വഴിക്കൽ ഞങ്ങൾ ഒന്ന് രണ്ട് സ്ഥലത്ത് കയറിയിട്ടുണ്ടായിരുന്നു. ഒന്ന് എൻ്റെ പിന്നെ മൂത്തച്ചി, ഒരു രണ്ട് മൂത്തച്ചിയൊക്കെ സുഖമില്ലായിരുന്നു, പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ട് പിന്നെ കുറേ ആയി ഞാൻ എല്ലാവരെയും കാണാൻ പോയിട്ടും ഞങ്ങൾ നമ്മുടെ വീട്ടിലെ പിന്നെ എന്താ പറയുക അസുഖങ്ങളും കാര്യങ്ങളും കൊണ്ട് എല്ലാവരും പോയി കണ്ടിട്ടൊക്കെ കുറേ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ എൻ്റെ മൂത്തച്ഛന്മാരെ വീട്ടിലൊക്കെ 3 മൂത്തച്ഛന്മാരെ വീട് അടുത്തടുത്താട്ടോ, പത്തനാപുരം എന്ന് പറയും, അവിടെ അടുത്തടുത്ത് തന്നെ. അപ്പോൾ ഒരു സ്ഥലത്തേക്ക് അവിടെ പത്തനാപുരത്ത് പോയാൽ 3 വീട്ടിലും കയറി പോരാ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയി അവിടെ കുറേ നേരം സമയം പോയിട്ട്, കാരണം 3 വീട്ടിലും കയറി എല്ലാവരോടും സംസാരിച്ചിറങ്ങിയപ്പോൾ പിന്നെ കല്യാണം ആയതുകൊണ്ട് എല്ലാവരും വന്നിട്ടുണ്ട്, മക്കളും പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും സംസാരിച്ചിറങ്ങിയപ്പോൾ ഒരുപാട് ലേറ്റായി. ഞങ്ങൾ വീട്ടിലേക്ക് എത്തുമ്പോൾ സമയം ഒരു 4, 4:30 ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാട്ടോ 4:30 ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു കപ്പ് കട്ടൻ ചായയൊക്കെ കുടിച്ച് ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വ്ളോഗായിരുന്നു, ഒരു കല്യാണത്തിന് പോകുന്ന ഒരു ചെറിയൊരു വ്ളോഗായിരുന്നു. അപ്പോൾ നാളെ മുതൽ നമ്മൾ വെയിറ്റ് ലോസ് ചലഞ്ചായിട്ട് വരും. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.